Hi friends, welcome back to Mazhathulli Creations. ഇന്ന് ജാസ്മിൻ്റെ മാരേജ് ഫംഗ്ഷനാണ്. മേക്കപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി മെഹന്തി ഇടലാണ്. മെഹന്തി എനിക്ക് പാർവതി ഇട്ട് തന്നാൽ മതിയെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പാർവതി അതിനെ എതിർക്കുന്നുണ്ട്. ഞാൻ ഇട്ടുതരാമെന്ന് ഗാർഗി പറയുന്നു. എന്നാൽ ജാസ്മിൻ അതിനെ സമ്മതിക്കുന്നില്ല. ഗാർഗി മൈലാഞ്ചി ഇടണ്ട എന്ന് പറയുന്നുണ്ട്. അതെന്താ ഞാൻ നിനക്ക് മൈലാഞ്ചി ഇട്ട് തന്നാലേ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അതെ, എൻ്റെ കല്യാണം മുന്നിൽ നടത്തുന്നത് വിശാലും ജാസ് പാർവതിയും കൂടിയാണ്, അതറിയാലോ. അപ്പോൾ ഒന്നുകിൽ പാർവതി എൻ്റെ കയ്യിൽ മെഹന്തി ഇട്ട് തരണം, അല്ലെങ്കിൽ വിശാൽ ഇട്ട് തരണം. ഞാനോ? എനിക്ക് മെഹന്തി ഇട്ട് കൊടുത്ത ശീലമൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ പാർവതിക്ക് ഇട്ട് കൊടുക്കാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ പറയുന്നു, വേണ്ട, പാർവതിക്ക് വേണമെങ്കിൽ ഗാർഗി ഇട്ട് കൊടുക്കട്ടെ, ഗാർഗിക്ക് സ്റ്റൈലായിട്ട് മൈലാഞ്ചി അണിയിക്കാൻ അറിയാലോ, എനിക്ക് വിശാൽ മെഹന്തി അണിയിച്ചാൽ മതി. എന്താ വിശാൽ, അത് ഓക്കെ അല്ലേ? അത് കേട്ട് വിശാൽ പാർവതിയെ നോക്കുന്നു. വിഷമത്തോടെ പാർവതി വിശാലിനെയും നോക്കുന്നുണ്ട്. അതെന്താ എൻ്റെ കയ്യിൽ മെഹന്തി അണിയിക്കാൻ വിശാലിന് പ്രയാസമുണ്ടോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അല്ല, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് വിശാൽ. അതൊന്നും ഇപ്പോൾ വിശാൽ നോക്കണ്ട, വിശാൽ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് തരണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. എന്താ എൻ്റെ ആഗ്രഹം വിശ വിശാൽ സാധിച്ചു തരുമോ ഇല്ലയോ, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഇത് കേട്ട് ഗാർഗി പറയുന്നു, അതൊരു വല്ലാത്ത ആഗ്രഹമാണല്ലോ ജാസ്മിൻ എന്ന്. എന്നാൽ ജാസ്മിൻ വീണ്ടും ദേഷ്യത്തോടെ ഗാർഗി പറയുന്നുണ്ട്, ഗാർഗിയോട് പറയുന്നുണ്ട്, ഗാർഗി നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ ചോദിച്ചത് വിശാലിനോടല്ലേ, വിശാൽ മറുപടി പറയട്ടെ. വിശാൽ സാർ, ഇന്ന് കഴിഞ്ഞാൽ ജാസ്മിൻ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോവുമല്ലേ, മറ്റൊരാളുടെ ഭാര്യയാവുകയല്ലേ? അന്നേരം ഇവൾക്ക് ഈ ആഗ്രഹമൊന്നും വിശാൽ സാറിനോട് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് വിശാൽ സാർ തന്നെ ജാസ്മിനെ മെഹന്തി അണിയിച്ചോളൂ എന്നെ പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ ഇവിടെ വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നാണോ ജാസ്മിൻ പാർവതി നീ വിചാരിക്കുന്നത്? മറ്റൊരാളുടെ ഭാര്യയാവുമെന്നാണോ നീ പ്രതീക്ഷിക്കുന്നത്? പാർവതി, ഞാൻ എവിടെയും പോകുന്നില്ല. വിശാലിന്റെ ഭാര്യയായി ഈ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ ഇവിടെ തന്നെ വരും. ഈ വീട്ടിൽ നിന്നും വിശാലിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോകാൻ പോകുന്നതേ നീയായിരിക്കും. ആ മെഹന്തി എടുത്ത് സാറിന്റെ കയ്യിൽ കൊടുത്തോളൂ എന്ന് പാർവതി ആ കുട്ടിയോട് പറയുന്നുണ്ട്. വിശാലിന്റെ കയ്യിൽ മെഹന്തി കൊടുക്കുകയാണ് ആ കുട്ടി. അങ്ങനെ വിശാൽ തന്നെ ജാസ്മിനെ മെഹന്തി ഇടാൻ തുടങ്ങി. വിശാൽ ജാസ്മിന്റെ കയ്യിൽ മെഹന്തി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ജാസ്മിൻ വിശാലിനെയും പാർവതിയെയും മാറി മാറി നോക്കുന്നു. ദേഷ്യത്തോടെ പാർവതി ജാസ്മിനെയും നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഗാർഗിയെ നോക്കിയപ്പോൾ ഗാർഗിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയൊക്കെ വിശാൽ ജാസ്മിന്റെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുക്കുന്നു. തുടർന്ന് ജാസ്മിൻ കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നിട്ട് ഒരുങ്ങിയതൊക്കെ ഒന്നുകൂടി നന്നായിട്ടുണ്ടോ എന്ന് നോക്കുന്നു. ശേഷം സുശീല ആ മുറിയിലേക്ക് വരുന്നുണ്ട്. ജാസ്മിൻ, നീ ഇവിടെ തന്നെ ഇരിക്കുകയാണോ, താഴേക്ക് വരുന്നില്ലെന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ താഴേക്ക് വന്നിട്ട് എന്തിനാണെന്ന്. അത് കൊള്ളാം, എടി നീ കല്യാണ പെണ്ണല്ലേ, ആ നീ ഇങ്ങനെ മുറി ചടഞ്ഞുകൂടി ഇരിക്കാൻ പാടുണ്ടോ? അവിടെ എല്ലാവരും നിന്നെ കാണാനേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറയുന്നു, ആ ഞാൻ വന്നോളാന്ന്. അതെന്താ ജാസ്മിൻ നിനക്കൊരു താല്പര്യമില്ലാത്തതുപോലെ, എന്ത് പറ്റി പറയ ജാസ്മിൻ, എന്ത് പറ്റി എന്നൊക്കെ സുശീല ചോദിക്കുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എന്ന് സുശീല ചോദിക്കുന്നുണ്ട്.
എൻ്റെ സങ്കല്പത്തിനനുസരിച്ചൊന്നുമല്ല ഇവിടെ ഇവിടെ വിവാഹ ഒരുക്കങ്ങൾ നടത്തുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ സങ്കല്പം എന്ന്. ജാസ്മിൻ പറയുന്നു, ജീവിതത്തിലെ ആകെയുള്ളൊരു വിവാഹമാണ്, അത് നല്ല ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, നല്ല കളർഫുൾ ആയിരിക്കണം, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആഘോഷമായിരിക്കണം. ഇത് കേട്ട് സുശീല പറയുന്നു, പാട്ടും ഡാൻസും ഒന്നും ഇല്ലാന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന്. ജാസ്മിൻ വീണ്ടും പറയുന്നു, അതിന്റെ ഒരുക്കമൊന്നും ഞാൻ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ, താഴെയെല്ലാം അറേഞ്ച്ഡ് ആണ്, നീ വന്നാൽ മ്യൂസിക്കും ഡാൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് സന്തോഷത്തോടെ സുശീല പറഞ്ഞപ്പോൾ അത് കേട്ട് റിയലി എന്ന് സന്തോഷത്തോടെ തന്നെ ജാസ്മിൻ ചോദിക്കുന്നു. സത്യം അമ്മോളെ എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ വീണ്ടും പറയുന്നു, അപ്പോൾ ആരൊക്കെയാ ഡാൻസ് ചെയ്യുന്നതെന്ന്? നീ ഉൾപ്പെടെ നമ്മളെല്ലാവരും ചേർന്നാണ് ഡാൻസ് ചെയ്യുന്നത് എന്നും സുശീല. ഓ, അത് പൊളിച്ചു ആൻറ്റി, എൻ്റെ ഒപ്പം ആരാ ഡാൻസ് ചെയ്യുന്നത് എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, ആരെങ്കിലുമൊക്കെ ഡാൻസ് ചെയ്യുമെന്ന്. ഏയ്, അത് ശരിയാവില്ല, എൻ്റെ ഒപ്പം വിശാൽ തന്നെ ഡാൻസ് ചെയ്യണം, എൻ്റെ കൂടെ വിശാൽ ഡാൻസ് ചെയ്തേ മതിയാകൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അത് പാർവതി കൂടെയുള്ളപ്പോൾ അവൻ നിന്റെ കൂടെ ഡാൻസ് ചെയ്യുമെന്ന്. അവൻ ഡാൻസ് ചെയ്യും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം ആൻറ്റി, വാ വേഗം എന്ന് പറഞ്ഞ് സുശീലയും കൂടി ജാസ്മിൻ പോകാൻ തുടങ്ങിയപ്പോൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് സുശീല. ആൻറ്റി എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ജാസ്മിൻ സുശീലയും കൂട്ടി താഴേക്ക് പോകുന്നു. അവിടെ ഡാൻസ് തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ആ ഡാൻസ് കളിക്കുന്നവരോടൊപ്പം ഗാർഗിയും പല്ലവിയും ഡാൻസ് ചെയ്യുന്നു. സുശീല ജാസ്മിനെ അങ്ങോട്ടേക്ക് തള്ളിവിടുന്നുണ്ട്. അങ്ങനെ ജാസ്മിനും അവരുടെ കൂടെ കളിക്കുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. കുറച്ച് കളിച്ചിട്ട് ജാസ്മിൻ സുശീലയുടെ അരികിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ പ്രണയത്തോടെ പാർവതി വിശാലിനെയും വിശാൽ പാർവതിയും നോക്കുന്നുണ്ട്. പാർവതിയും വിശാലും ഒറ്റയ്ക്ക് അവിടെ ഡാൻസ് ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുന്നു. അതിനിടയിൽ വിശാൽ പാർവതിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നതായിട്ടും കാണുന്നു. പിന്നെയും ജാസ്മിനെ തള്ളിവിടുകയാണ് സുശീല. ജാസ്മിനോട് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശാലും പാർവതിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിശാലിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ജാസ്മിന്റെ ജാസ്മിൻ പാർവതിയുടെ മുന്നിൽ ഡാൻസ് ചെയ്യുന്നു. ഈ സമയം പിന്നെ പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ പാർവതി മുറിയിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. വിശാൽ സാറിന് എന്നെ എനിക്ക് വാക്ക് തരാൻ സാധിച്ചില്ലല്ലോ, ജീവിതത്തിൽ ഒരിക്കലും എന്നെ കൈവിടാൻ കൈവിടരുത് എന്ന് വിശാൽ സാറിന്റെ കയ്യിൽ നിന്നും ഒരു വാക്ക് മാത്രം എനിക്ക് കിട്ടിയാൽ മതി എന്നൊക്കെ ടെൻഷനോടെ പാർവതി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ശേഷം മുറി അടയ്ക്കുന്നുണ്ട്. ഒരു സ്വസ്ഥതയുമില്ലാതെ മുറിയിലിരിക്കുകയാണ് പാർവതി. കരഞ്ഞുകൊണ്ട് പാർവതി അവിടേക്ക് കിടന്നു. ആ സമയം വിശാൽ പാർവതിയുടെ മുറിയിലേക്ക് വന്നു. പാർവതി നല്ല ഉറക്കം. പാപം ഉറങ്ങിപ്പോയല്ലോ, ഉറങ്ങിയാളിനെ വിളിച്ചുണർത്തുന്നത് ശരിയല്ല. പാർവതി, ഞാൻ വാക്ക് തരാത്തതിന്റെ വിഷമത്തിലായിരിക്കും നീയല്ലേ? നീ വിഷമിക്കണ്ട, ഞാനിപ്പോ നീ ചോദിച്ച വാക്ക് തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ഉറക്കത്തിൽ തന്നെ പാർവതിയുടെ കൈയെടുത്ത് വിശാലിന്റെ കയ്യിലേക്ക് വെച്ചിട്ട് പറയുന്നു, പാർവതി, ഒരു കാരണവശാലും മരണം വരെ നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. നിന്നെ എനിക്ക് എങ്ങനെയാണ് ഉപേക്ഷിക്കാനാവുക? അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ കൂടെയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിക്കാൻ പോലും എനിക്കാവില്ല. ഈ ജന്മത്തിൽ വിശാലിന് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, അത് നീയാണ് പാർവതി. നമ്മുടെ രണ്ടു പേരെയും ഉദയനൂരമ്മയാണ് കൂട്ടിച്ചേർത്തത്. ആ അമ്മ നമ്മളെ ഒരിക്കലും വേർപിരിക്കില്ല എന്നും വിശാൽ വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ തന്നെ പാർവതിയുടെ കൈ എടുത്ത് അവിടേക്ക് വെച്ചു. പാർവതി ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഇതൊന്നും അറിയാനും കഴിഞ്ഞില്ല. എന്നിട്ട് പാർവതിക്ക് പുതപ്പും പുതച്ച് കൊടുക്കുന്നുണ്ട് വിശാൽ.
ശേഷം വാതിലടച്ചിട്ട് വിശാൽ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ന് ജാസ്മിന്റെ വിവാഹമാണ്. ജാസ്മിനും ആ നിശ്ചയിച്ച ആ പയ്യനും എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നു. ജാസ്മിന്റെ അച്ഛൻ വിശാലിനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്തായി പുറപ്പെട്ടോ എന്ന് മണ്ഡപത്തിൽ നിന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇല്ല, ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്, നിങ്ങൾ അമ്പലത്തിൽ സോറി മണ്ഡപത്തിൽ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് വിശാൽ. ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, ബാക്കി ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത ഗസ്റ്റൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഓക്കെ, ഞങ്ങൾ ക്ഷണിച്ചവരൊക്കെ ഹോട്ടൽ ക്ലൗഡിലാണ്, അവരെ ഉടൻ അവിടെ എത്തും എന്ന് വിശാൽ പറയുന്നു. അതെ, അവരുടനെ വരുമോ? അവരെ ക്ഷണിക്കാൻ വേണ്ടി നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ വേണ്ടേ എന്നും അദ്ദേഹം പറയുന്നു. ഇല്ല, നീ അധികം താമസിക്കില്ല, ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടുമെന്നും വിശാൽ പറയുന്നുണ്ട്. ശേഷം വിശാൽ ഗാർഗിയോട് പറയുന്നുണ്ട്, നമുക്ക് ഉടൻ അവിടെ എത്തണം, എല്ലാവരും പുറപ്പെട്ട് കഴിഞ്ഞു എന്ന്. നമ്മൾ എപ്പോഴേ റെഡിയായി നിൽക്കുകയാണ്, ഇനി വരാനുള്ളത് കല്യാണ പെണ്ണും അമ്മയും വിപിനും ഒക്കെയല്ലേ, അവരും കൂടി വരട്ടെ, എന്നിട്ട് പുറപ്പെടാം നമുക്ക്. പാർവതിയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. എന്താ പാർവതി, നീ എന്താ മൂഖിയായിട്ടിരിക്കുന്നത്, എന്താ നിനക്ക് സുഖമില്ല എന്നൊക്കെ വിശാൽ ചോദിക്കുന്നു. ഒന്നുമില്ല, എനിക്ക് നല്ല തലവേദനയെന്ന് പാർവതി. ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്താ ഒരു വയ്യായിക പോലെ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഒന്നുമില്ല വിശാൽ സാർ എന്ന് പാർവതി. എന്താ ഹോസ്പിറ്റലിൽ പോണോ, മെഡിസിൻ വല്ലതും എടുക്കണോ എന്ന് വിശാൽ ചോദിക്കുന്നു. ആ സമയം വിശാൽ ഒരു കോൾ വരുന്നുണ്ട്. കല്യാണ പെണ്ണായിട്ട് ജാസ്മിൻ താഴേക്ക് ഇറങ്ങി വരുന്നു. ഒപ്പം പ്രഭാവതിയും പ്രതാപനും ഉണ്ട്. ജാസ്മിൻ, ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, എന്ത് പ്രശ്നമുണ്ടായാലും നമ്മുടെ പ്ലാനിങ്ങിൽ നിന്ന് അണുവിട നമ്മൾ മാറരുത് എന്നും പ്രഭാവതി പറയുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് ജാസ്മിനും പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാശിയാണ് ഞാൻ ഇന്ന് നിറവേറ്റാൻ പോകുന്നത്. അതുകൊണ്ട് മാന്യമായി മാനമിടിഞ്ഞു വീണാലും ഈ വിവാഹം നടത്താതെ ഞാൻ പിന്മാറില്ല എന്നും ജാസ്മിൻ പറയുന്നു. സൂക്ഷിക്കേണ്ടത് പാർവതിയാണ്. ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അനുസരിച്ച് നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഏടകൂടമായിട്ട് അവൾ എത്തും. ജാസ്മിൻ പറയുന്നു, ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ? ആന്റി, ഒരു കാര്യം ചെയ്താലോ? ഏതെങ്കിലും ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിനെ ഏർപ്പാടാക്കി കല്യാണത്തിന് മുമ്പേ അവളെ കിഡ്നാപ്പ് ചെയ്താലോ? അത് കേട്ട് പ്രഭാവതി പറയുന്നു, വേണ്ട വേണ്ട, അത് പിന്നെ പോലീസ് കേസും അന്വേഷണവും ഒക്കെ ആയിട്ട് ആകെ ഒരു കുളമായിട്ട് മാറും. പിന്നെ അവളുടെ ശല്യം എങ്ങനെ മാറ്റുമെന്ന് പ്രഭാ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അതിനൊരു മാർഗമുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. എന്ത് മാർഗമെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ആ കാര്യം ഇവർ മൂന്ന് പേരോടും പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ ശേഷം എങ്ങനെയുണ്ട് ഐഡിയ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ കൊള്ളാം, സൂപ്പർ എന്ന് ജാസ്മിനും പറയുന്നുണ്ട്. എന്നാ വാ, നമുക്ക് പുറത്തേക്ക് പോകാം, അവരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യല്ലേ എന്ന് പ്രഭാവതി. അല്ലേ ചേച്ചി, വിപിനും പല്ലവിയും കാണുന്നില്ലല്ലോ, അവര് പുറത്തുണ്ടോ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അവര് റെഡിയായിക്കൊണ്ടിരിക്കുകയല്ലേ, വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ട്. നിങ്ങളൊക്കെ റെഡിയായോ, നമുക്ക് ഇറങ്ങാമെന്ന് പ്രഭാവതി അവരോട് പറയുന്നു. അല്ല, വിപിനും പല്ലവിയും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ അവർ വരുമെന്ന് പ്രഭാവതി. എന്നാൽ കുറച്ചുപേര് ഈ കാറിൽ കയറി ബാക്കിയുള്ളവരെ പിന്നാലെ വന്നോളൂ എന്നും വിശാൽ പറയുന്നുണ്ട്. ഈ കാറിൽ ജാസ്മിനും പാർവതിയും ഗാർഗിയും കയറിക്കോ എന്ന് വിശാൽ പറയുന്നുണ്ട്. അവർ കയറാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, നിക്ക് നിക്ക്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇവിടെ എന്ത് മംഗളകർമ്മം നടന്നാലും പാർവതി ഗായത്രി ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് പതിവല്ലേ? പാർവതി ഇന്നത് വാങ്ങിച്ചോ എന്ന് പ്രഭാവതി. അയ്യോ ഇല്ല, തിരക്കിനിടയിൽ ഞാനത് മറന്നുപോയെന്ന് പാർവതി പറയുന്നു. എന്താ പാർവതി ഇത്, അമ്മയുടെ ആഗ്രഹം വാങ്ങാൻ മറക്കാൻ പാടുണ്ടോ എന്ന് വിശാൽ പറയുന്നുണ്ട്. വിശാലെ വേണ്ട, പാർവതിയെ കുറ്റപ്പെടുത്തണ്ട, ഇനി വൈകിട്ടില്ലല്ലോ. പാർവതി നീ പോയി ഗായത്രി ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരൂ. അവൾ പോയി അനുഗ്രഹം വാങ്ങിയിട്ട് വരട്ടെ, ചെല്ലുമോളെ, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. സാർ ഞാൻ പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി അകത്തേക്ക് പോകുന്നു. ഗായത്രിയുടെ മുന്നിൽ തൊഴുതു നിൽക്കുകയാണ് പാർവതി. ഇന്നാണ് ജാസ്മിന്റെ വിവാഹം. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ വിവാഹ മുഹൂർത്തമായി. ഓരോ നിമിഷം കഴിയുന്തോറും എനിക്ക് പേടിയാവുകയാണ്. വിശാൽ തന്നെ വിശാൽ സാറിനെ തന്നെ വിവാഹം കഴിക്കുമെന്നുള്ള ജാസ്മിന്റെ വെല്ലുവിളി എന്നെ മാനസികമായിട്ട് തകർത്തുകയാണ്. ജാസ്മിൻ ഉള്ളുകൊണ്ടൊരു പിശാചാണ്. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു ജന്മം. അങ്ങനെയുള്ള ജാസ്മിൻ വിശാൽ സാറുമായിട്ടുള്ള വിവാഹം നടന്നു കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അവൾ ഇന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ അവളുടെ പദ്ധതിയെക്കുറിച്ചൊരു തുമ്പ് പോലും അറിയാൻ എനിക്ക് സാധിച്ചില്ല. എന്തെങ്കിലും ഒരു ചെറിയ അറിവ് കിട്ടിയിരുന്നെങ്കിൽ അവളുടെ കണക്ക് കൂട്ടലുകളെ ഞാൻ തെറ്റിച്ചേനെ. പക്ഷേ അവളുടെ പദ്ധതിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. ഒരു വഴിയും തെളിയുന്നില്ല. ജാസ്മിന്റെ വിവാഹം മുടക്കണമെന്നാണ് ദൈവം എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല അവളുടെ വിവാഹം എങ്ങനെ മുടക്കാനാവുമെന്ന് എന്നൊക്കെ പറഞ്ഞ് പാർവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.